കഴിഞ്ഞ ഞായറാഴ്ചയാണ് അർച്ചനയെ ആനക്കരയിലെ അമ്മ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷോക്കേറ്റ് മരണമെന്നാണ് ആദ്യം കരുതിയത്. അധികം വൈകാതെ തന്നെ അതൊരു കൊലപാതകമാണെന്ന് തിരിച്ചറിയുകയായിരുന്നു. കൊലപാതകം അതിലേക്ക് നയിച്ച കാരണവും അറിഞ്ഞപ്പോഴാണ് വീട്ടുകാരും നാട്ടുകാരും ഒരുപോലെ ഞെട്ടിയത്. എടപ്പാൾ പൊരൂക്കരയിലെ വീട്ടിൽ നിന്ന് ആനക്കരയിലെ അമ്മ വീട്ടിലേക്ക് വിരുന്നു വന്നതായിരുന്നു അർച്ചന. സന്തോഷത്തിന്റെ നാളുകൾ. എല്ലാവരും പുറത്തുപോയപ്പോൾ വീട്ടിൽ അവശേഷിച്ചത് മരണപ്പെട്ട 11-കാരിയും അമ്മയുടെ സഹോദരി മകളായ 14-കാരിയും അമ്മുമ്മയും മാത്രം. പറമ്പിൽ തേങ്ങയിടാൻ ആളെത്തിയതിനാൽ അമ്മുമ്മ പറമ്പിലേക്ക് പോയി. ഇന്നേരമാണ് കുട്ടി കൊല്ലപ്പെടുന്നത്. കൊലപാതകി സഹോദരിയായ 14-കാരി തന്നെ. പോലീസിന് കാര്യങ്ങൾ ഏറെക്കുറെ ആദ്യമേ ബോധ്യപ്പെട്ടിരുന്നു. കുറ്റബോധം ആ 14-കാരിയെ തളർത്തി. അവളെല്ലാം പോലീസുകാരോട് തുറന്നു പറഞ്ഞു. അർച്ചന പഠിക്കാൻ മിടുക്കിയായിരുന്നു. ഇത്തവണ USS സ്കോളർഷിപ്പും കിട്ടിയിരുന്നു. നാടെങ്ങും ഫ്ലക്സുകൾ ഉയർന്നു. എങ്ങും അനുമോദനങ്ങൾ. വീട്ടുകാർ അവളെ അനുമോദനം കൊണ്ട് മൂടിയപ്പോൾ സഹോദരിയായ താൻ ഏറെ ഒറ്റപ്പെട്ടു. എല്ലാവർക്കും അവളെ മതി. കണ്ടുപഠിക്ക് അവളെ. എങ്ങും അവൾ മാത്രം. അവളെ മാത്രം മതി എല്ലാവർക്കും എപ്പോഴും. ദേഷ്യം പകയായി. പകയുടെ ഒടുവിൽ അവളെ കൊല്ലണമെന്നായി. ഒന്നും ചിന്തിച്ചില്ല. ഷാൾ മുറുക്കി കൊന്നുകളഞ്ഞു. കൊല്ലപ്പെട്ടതും കൊലയാളിയും ഒരേ ചെടിയുടെ പൂക്കൾ.